അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, നമുക്കൊക്കെ പരിചയമുള്ള ഒരു റാത്തീബാണ് ഹദ്ദാദ് റാത്തീബ്. മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ ചെല്ലുന്ന ദിക്ർ റാത്തീബാണല്ലോ അത്. ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ കുട്ടിക്കാലം പരിചയപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിനെ പ്രസവിച്ച ആദ്യത്തെ രാത്രിയിൽ തന്നെ കുട്ടി വല്ലാത്ത കരച്ചിൽ കരയുകയാണ്. എന്തിനാണ് കുട്ടി കരയുന്നത് എന്ന് കുടുംബക്കാർക്ക് പോലും അറിഞ്ഞിട്ടില്ല. അങ്ങനെ നേരം വെളുത്തപ്പോൾ കുട്ടി കുട്ടിയെ പൊതിഞ്ഞ തുണിയെടുത്തു ഒന്ന് പൊക്കി നോക്കിയപ്പോൾ അതിന്റെ ഉള്ളിൽ ഒരു തേള് കിടക്കുകയാണ്. ആ തേള് മഹാനവറുകളെ ഇരുപത് പ്രാവശ്യം കടിച്ചിരിക്കുന്നു. ആ കടിച്ച സ്ഥലത്തിൽ മഹാനവറുകളുടെ ശരീരം ചുവന്ന് വീർത്ത് വണ്ണം വെച്ചിരിക്കുകയാണ്. മഹാനവറുകൾക്ക് മനസ്സിലായി, ഇതൊരു സൂചനയാണ്, പിൻകാലത്ത് ഞാൻ ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും എന്നതിലേക്കുള്ള സൂചനയാണ് എന്ന് മഹാനവറുകൾ മനസ്സിലാക്കി. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന മുഅ്മിൻ മുഅ്മിനാത്തുകൾ ഹദ്ദാദ് റാത്തീബ് ചെല്ലാൻ ശ്രമിക്കുക. നമ്മുടെ പിഞ്ചുമക്കളെ കൊണ്ട് അത് പരിശീലിപ്പിക്കുക. വീട്ടിൽ വീട്ടിലുള്ള സ്ത്രീകൾ ചെല്ലാൻ ശ്രമിക്കുക. ഈ ഇൽമ് മറ്റുള്ള ആളുകളിലേക്കും എത്തിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.